നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരി ആരായിരിക്കണം ഭരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഉത്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അവസാന വാരത്തോടെ കൃത്യമായി അറിയാം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ആഴ്ച തീർച്ചയായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹി അസംബ്ലി മണ്ഡലങ്ങളിലേക്കുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതായിരിക്കും. എഴുപത് നിയോജക മണ്ഡലങ്ങൾ ഉള്ള ഡൽഹിയിൽ നിലവിൽ ഭരണം ആം ആദ്മിയുടെ കയ്യിലാണെങ്കിലും ദുർബലമായ അവസ്ഥയിലേക്ക് കടന്നുപോയിരിക്കുകയാണ്. കെജ്രിവാൾ തീഹാർ ജയിലിൽ ആയതിനു ശേഷം ആം ആദ്മി പാർട്ടിക്കുണ്ടായ നഷ്ടങ്ങൾ, അതിലെ പൊട്ടലും ചീറ്റലുമൊക്കെ പരിഹരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. നിലവിൽ മുഖ്യമന്ത്രിയായ അതിഷി മർലേന ആ സ്ഥാനത്ത് തുടരാൻ അർഹതയുള്ളവളല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നിരവധിയായ തവണ ആം ആദ്മിയിലെ പല നേതാക്കളും കെജ്രിവാളിനെ സമീപിച്ചു. കെജ്രിവാൾ അതൊന്നും കേൾക്കാതെ ഒന്നും തന്നെ കൂസാത്ത മട്ടിൽ ഇരുന്നത് വലിയ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയിലെ നേതാക്കളിൽ പലരും രാജിവെച്ച് ബി ജെ പിയുമായും ചിലർ കോൺഗ്രസുമായും സഹകരിക്കുന്ന അവസ്ഥയുണ്ടായി. ഏറ്റവും ഒടുവിൽ ഒരു പുതിയ പ്ലാനുമായി കെജ്രിവാൾ എത്തി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തന്നോട് സ്നേഹമുള്ള ഡൽഹി ജനത തനിക്ക് വീണ്ടും അവസരം തന്നാൽ തീർച്ചയായും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താം, അതുവരെ താൻ മാറി നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അതിഷി മർലേനെ മുഖ്യമന്ത്രിയാക്കിയത്. ന്യൂഡൽഹി മണ്ഡലത്തിൽ ഇത്തവണയും കെജ്രിവാൾ ജനവിധി തേടുകയാണ്. നമ്മൾ ഓർക്കേണ്ടത് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ന്യൂഡൽഹി മണ്ഡലത്തിൽ കെജ്രിവാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അന്ന് ഷീലാ ദീക്ഷിതിനെ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. കെജ്രിവാൾ കൃത്യമായി പറയുന്നുണ്ട്, ഇത്തവണ സംഘപരിവാറിനോട് എതിർക്കുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് ഏറെ നിർണായകമായിരിക്കും എന്നുള്ളത്. കാരണം അവർ ഒരു വലിയ ശക്തിയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്ന് കെജ്രിവാളിന് തന്നെ അറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയിൽ നാല് സീറ്റുകൾ ആം ആദ്മിയും മൂന്ന് സീറ്റുകൾ കോൺഗ്രസുമാണ് മത്സരിച്ചത്. വാസ്തവത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്ന രണ്ട് ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയേക്കാൾ ഏറെ വോട്ട് ഷെയർ കോൺഗ്രസ് നേടുകയും ചെയ്തു. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആം ആദ്മിയേക്കാൾ ഏറെ മുന്നിലായിരിക്കും കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ എന്ന് കോൺഗ്രസ് നേതാവായ അൽക്കാ ലാംബ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
താൻ ഇടക്കാലത്ത് കെജ്രിവാളിനോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചു, അത് തെറ്റാണ് എന്ന് കരുതിയപ്പോൾ മാതൃപാർട്ടിയിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് അൽക്കാ ലാംബ പറഞ്ഞിരിക്കുന്നത്. നിരവധി നേതാക്കൾ അത്തരത്തിലേക്കാണ് ചിന്തിക്കുന്നത്. കെജ്രിവാളുമായി സഹകരിച്ച് പ്രവർത്തിച്ച പലരും പല രീതിയിൽ പല പാർട്ടികളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. രാജ്യത്ത് കള്ളപ്പണം നിരോധിക്കണം, അത്തരത്തിലുള്ള അഴിമതി നടത്തുന്നവരെ ജയിലിൽ അടയ്ക്കണം എന്ന് പറഞ്ഞ അതേ കെജ്രിവാൾ തന്നെ അഴിമതിക്ക് കൂട്ടുനിന്നതിന് ജയിലിൽ പോയ വ്യക്തിയാണ്. അപ്പോ ഇതിനൊക്കെ എന്ത് മൂല്യമാണ് എന്ന ചോദ്യം അവിടെ തന്നെ നിഴലിക്കുന്നു. പരസ്പരം പോർവിളിച്ചും ആഭ്യന്തര കലഹം മൂർച്ഛിച്ചും കെജ്രിവാളിൻ്റെ പാർട്ടി വാടി വീഴുമ്പോൾ വീണ്ടും കോൺഗ്രസിന് ഒരു സുവർണ കാലഘട്ടമായിരിക്കും എന്ന പ്രത്യാശ അജയ് മാക്കൻ പറയുന്നുണ്ട്. തിരിച്ചു വരാൻ കെൽപ്പുള്ള പാർട്ടി തന്നെയാണെന്നും രാജ്യ തലസ്ഥാനത്ത് വീണ്ടും അതിൻ്റെ ശുഭസൂചനകളാണെന്നും അജയ് മാക്കൻ പ്രഖ്യാപിക്കുന്നു.